അവരെ കത്ത് കിടക്കുന്ന മനുഷ്യനറിയ ഓരോ മനുഷ്യനും പോകുന്നത് എന്റെ ആത്മാർത്ഥ സുഹൃത്തു പോയല്ലോ എന്റെ പറപ്പ് പോയല്ലോ എന്റെ കൂട്ടുകാര് പോയല്ലോ എന്റെ സഹോദരങ്ങൾ പോയല്ലോ സ്വന്തം മക്കളാണോ നാമതോടുന്നത് വാപ്പയൊക്കെ അവരടക്കിയ മക്കൾ ഇങ്ങനെ ഓടുമ്പോ അവരെകത്ത് കിടക്കുന്ന വാപ്പ ചിന്തിക്കുന്നു അല്ലാ എന്നെ ഇത്രയും പെട്ടെന്നെങ്ങ് മറന്നുപോയോ അല്ല ഇത്രയും പെട്ടെന്ന് പൊന്നുമോനെന്നെ അങ്ങ് മറന്നുപോയോ അല്ല മോനെ കബറിന്റെ ചാരത്ത് നിന്ന െന്തോ ആരു ആരൊക്കെ പോയാൽ എനിക്കൊന്നുമില്ല എന്റെ പൊന്നുമോം പോയില്ലല്ലോ എന്റെ പൊന്നാര മകൻ പോയില്ലല്ലോ കവറിന്റെ അകത്ത് കിടക്കുന്ന മനസ്സിനൊരു ധൈര്യം കിട്ടുമെന്നാ ആ മനസ്സിനൊരു സമാധാനം കിട്ടുമെന്നാ